ഹലോ, അപ്പോൾ ഇന്നത്തെ ഉച്ചത്തെ ഊണിന് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടായിരുന്നു, ചക്കക്കുരു മാങ്ങയും. ഇത് കണ്ടില്ലേ, അവിയലൊക്കെ പോലെ ഇരിക്കും, അത്ര കട്ടിയിലെടുക്കണ ചക്കക്കുരു മാങ്ങയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെരുമ്പള്ളംകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ ചക്കക്കുരു മാങ്ങയും. പിന്നെ അച്ചിങ്ങ മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, മുട്ടയപ്പം ഉണ്ടായിരുന്നു, വെള്ളരിക്ക ഒഴിച്ച് നല്ല അടിപൊളി മോര് കൂട്ടാനും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ചക്കക്കുരു മാങ്ങയുടെ റെസിപ്പി ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അതിനാദ്യം നമുക്ക് മാങ്ങ പറിക്കാം. നമ്മുടെ വീട്ടിൻ്റെ പുറകുവശത്തുള്ള മാവേന്നാണ്, മുകളിൽ കിടക്കുന്നതുകൊണ്ട് തോട്ടി കൊണ്ട് പറിക്കാൻ പറ്റില്ല, എറിഞ്ഞ് വീഴ്ത്താനുള്ള ശ്രമത്തിലാണ്.
കിട്ടിയ?
അങ്ങനെ ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കൂട്ടാനാക്കാം. ഇത് അതിന് വേണ്ടിയിട്ട് മാങ്ങ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി അരിഞ്ഞാണ് ചട്ടിയിൽ വെക്കുകയാണ്. ഇത് ശരിക്കും മീൻ വെക്കണ പോലെ മീൻ ചട്ടിയിൽ വെക്കണതാണ് നല്ലത്. ഒത്തിരി ഒഴിക്കാനുള്ള കറിയല്ലല്ലോ, ഇച്ചിരി കട്ടിയിൽ ശരിക്കും മീൻ കറിയൊക്കെ പോലെ തേങ്ങ അരച്ചൊക്കെ വെക്കുന്ന മീൻ കൂട്ടാൻ പോലെ ഇരിക്കുന്ന ഒരു കറിയാണ്. ഇതിൻ്റെ അകത്തേക്ക് പിന്നെ ഞാൻ ചക്കക്കുരു ഇതേപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങക്കോൽ, ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കോൽ ഇത്ര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതാദ്യം ഒന്ന് വേവിക്കണം. ഈ മാങ്ങയും ചക്കക്കുരുവും മുരിങ്ങക്കോലും ഒറ്റയടിക്ക് തന്നെ വേവിക്കാം കേട്ടോ, സെപ്പറേറ്റ് വേവിക്കണം എന്നില്ല. ഇതിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. മഞ്ഞപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടു. എരിവനുസരിച്ച് നമുക്ക് മുളക് പൊടി നോക്കാം. പച്ചമുളക് ഇടണ്ട അതിൻ്റെ അകത്ത്, പച്ചമുളകിൻ്റെ ആവശ്യമില്ല. അങ്ങനെ മുളക് പൊടി ഇട്ടു, കുറച്ച് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെക്കുക. ഇതേ കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ വെന്ത് നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കക്കുരു ഒന്ന് വെന്തോന്ന് നോക്കണം. അപ്പോൾ അത് പാകമായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇടാനായിട്ട് തേങ്ങ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു മുറി തേങ്ങയുടെ ഇത് കുറച്ച് മിച്ചം വെച്ചിട്ട് ബാക്കിയാണ്. നമ്മളെടുക്കുന്ന കഷ്ണത്തിനനുസരിച്ച് തേങ്ങ കുറച്ചുകൂടെ കൂട്ടാൻ വേണമെങ്കിൽ. ഇനി ഇതിലേക്ക് ആവശ്യം ചെറിയുള്ളി, ചെറിയുള്ളി ഒരു അഞ്ച് ചെറിയുള്ളി, ചെറിയ അഞ്ച് ചെറിയുള്ളിയാണ് ഞാൻ ഇതിലേക്ക് അരയ്ക്കാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഞാൻ കുറേശ്ശെ പൊടികൾ ഇട്ട് ഇടുന്നുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടി. മുളക് പൊടി നമ്മൾ ഓൾറെഡി മറ്റേതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവനുസരിച്ച് നോക്കിയിട്ട് വേണം ഇതിലിടാൻ. ഇനി ഇതിൽ മുളക് പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല, മറ്റേതിലുണ്ടല്ലോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണേ. മല്ലിപ്പൊടി ഞാൻ ആ മുളക് പൊടി എടുത്തതിൻ്റെ പകുതി, മുളക് പൊടി ഒന്നാണെങ്കിൽ അതിൻ്റെ പകുതിയാണ് മല്ലിപ്പൊടി എടുത്തത്. ഇത് അത് നന്നായിട്ട് അരച്ചിട്ട് നമ്മൾ ആ വെന്ത കഷ്ണത്തിലേക്ക് ചേർക്കുക. അപ്പോൾ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ, കഷ്ണത്തിൽ വെള്ളമൊക്കെ പറ്റി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. എന്നിട്ട് ഇതൊന്ന് ഒന്ന് പറ്റണം. ദേ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഏറ്റവും മെയിൻ സാധനം എന്ന് വെച്ചാൽ ഇത് കടുക് വറുക്കുന്നതാണ്. അതിന് ഉലുവ, എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ, കടുക്, കുറച്ച് കൊച്ചുള്ളി, നമ്മൾ നേരത്തെ കൊച്ചുള്ളി അരച്ചെങ്കിലും ഇതിലും കൂടെ കുറച്ച് കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് കടുവറക്കാൻ ഇടണം. എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അടിപൊളി സംഭവം കേട്ടോ. എപ്പോഴും ഒരു സ്ഥിരം ചക്കക്കുരു മാങ്ങയും കറിയൊക്കെ വെക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക, എനിക്ക് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.